നമസ്കാരം. പുതിയ കാലത്തിലെ പുതിയ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾക്ക് വളരെയധികം പങ്കുണ്ട്. ഒരു കാലത്ത് പത്രമാധ്യമങ്ങൾ, അത് കഴിഞ്ഞ് ദൃശ്യമാധ്യമങ്ങൾ, ഇപ്പോൾ നമ്മൾ എങ്ങോട്ട് സഞ്ചരിച്ചാലും നമ്മളുടെ കൈകളിൽ തന്നെ നിൽക്കുന്ന മാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ നിർണായകമാണ്. രാഷ്ട്രീയത്തിലെ ആരെ വളർത്താനും തളർത്താനും മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. അതുപോലെ വിജയവും തോൽവിയും ഈ ഒക്കെ തന്നെ തീർച്ചപ്പെടുത്തുന്നത് മാധ്യമങ്ങൾക്ക് വലിയ പങ്കാണ്. ശ്രീ ഗോപകുമാർ, ഈ കെ ജി ശങ്കരപ്പിള്ള എന്ന് പറയുന്ന കവി പറയാറുണ്ട്, പറഞ്ഞിട്ടുള്ള ഒരു കവിതയിലെ വരിയാണ്, ഈ പറഞ്ഞു പറഞ്ഞാണ് സാർ കടൽ ഇത്ര വലുതായത് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരുപാട് വട്ടം പറയുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കുമോ ഇതിനകത്തെന്തോ കാര്യമുണ്ട് എന്ന്. ഒരാൾ വിജയിക്കും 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 എന്ന് മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കേരളത്തിൽ ഈ മാധ്യമങ്ങൾ മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്ന് ഇന്ത്യ മുന്നണിയാണ് കയറി വരാൻ പോകുന്നതെന്ന്. പക്ഷേ ദേശീയ തലത്തിൽ സർവേ വന്നപ്പം എല്ലാം പൊളിച്ചടുക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മാധ്യമങ്ങൾ വളരെ വലിയൊരു പങ്കല്ലേ ഇപ്പം വഹിക്കുന്നത്?
മാധ്യമങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ്. നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരം നടത്തുമ്പോൾ മാധ്യമങ്ങൾ, ഇന്ത്യൻ മാധ്യമങ്ങൾ വലിയൊരു പങ്ക് വഹിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണല്ലോ കേരളത്തിലെ മാതൃഭൂമി തന്നെ തുടങ്ങുന്നത്. ഇന്നത്തെ ഉടമസ്ഥന്മാരുമായിട്ട് അതിന് കുലബന്ധം പോലും ഇല്ലെങ്കിലും മാതൃഭൂമി തുടങ്ങുന്നത് ദേശീയ വീക്ഷണമുള്ള വലിയ മനുഷ്യരാണ് തുടങ്ങിയത്.
അതെ അതെ
ഇപ്പോൾ അവിടെ ചെറിയ മനുഷ്യരിയ്ക്കുന്നു, ലില്ലിപ്പുട്ടുകൾ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാധ്യമങ്ങൾക്കിന്നും ജനാധിപത്യത്തിൽ വലിയൊരു പങ്കുണ്ട്. ഹിന്ദു ആയാലും ശരി, ദി ഹിന്ദു ആയാലും ശരി, Indian Express, Times of India, Hindustan Times, ഇങ്ങനെ മാധ്യമങ്ങളുടെ ഒരു നിര, ദേശീയ മാധ്യമങ്ങളുടെ നിര സ്വാതന്ത്ര്യ സമരകാലത്തുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ മാധ്യമങ്ങളുടെ നിലപാടുകളിലൊക്കെ ഒരുപാട് മാറ്റം വന്നതിൻ്റെ പ്രധാന കാരണം മാധ്യമങ്ങൾക്ക് ബിസിനസ് താല്പര്യങ്ങൾ വന്നു. വലിയ ബിസിനസ് സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗ്യം സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി ഈ മാധ്യമങ്ങൾ മാറി. മാധ്യമങ്ങൾക്ക് ബിസിനസ് ഇൻട്രസ്റ്റ് വന്നു. അപ്പോഴവർ അവരുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നും നിഷ്പക്ഷ നിലപാടിൽ നിന്നുമൊക്കെ മാറി. മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിലെ ഫോർത്ത് എസ്റ്റേറ്റ്, നാലാം തൂണാണ്.
അതെ
അപ്പം അതിന് വലിയ ഉത്തരവാദിത്വമുള്ളത്. കേരളത്തിൽ തന്നെ കേരളത്തിലെ മുഖ്യ ധാരാ മാധ്യമങ്ങൾ മലയാള മനോരമ, അതുപോലെ തന്നെ മാതൃഭൂമി, കേരള കൗമുദി, ഇതാണല്ലോ പ്രധാനമായ കേരളത്തിലെ മാധ്യമങ്ങളുണ്ടായിരുന്നത്. ഈ മാധ്യമങ്ങൾ വിചാരിച്ചാൽ ഒരു നേതാവിനെ വളർത്തിയെടുക്കാം, ഇവർ വിചാരിച്ചാൽ ഒരു നേതാവിനെ തകർത്ത് കളയുകയും ചെയ്യാം. പല നേതാക്കന്മാരും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലൂടെ വന്ന പല നേതാക്കന്മാരും മലയാള മനോരമ വളർത്തിയെടുത്താണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ വളർച്ചയിൽ വലിയൊരു പങ്ക് മലയാള മനോരമ വഹിച്ചതാണ്, എന്നെ തർക്കമൊന്നുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ മലബാറിലെ പല നേതാക്കന്മാരെയും മാതൃഭൂമി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും മാതൃഭൂമി ഒരു അജണ്ട വെച്ചാരെയും വളർത്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല,
കേരള കൗമുദി ചില ആളുകളെയൊക്കെ കേരള രാഷ്ട്രീയത്തിൽ വളർത്തിയെടുത്തിട്ടുണ്ട്, അതൊരു വാസ്തവമാണ്.
വളർത്തിക്കൊണ്ടുവന്നു.
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രസക്തി ഏതാണ്ട് നഷ്ടപ്പെട്ടു. ഇപ്പോൾ പത്രം വായിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്.
ആ ചാനലിൽ സ്ഥിരമായിട്ട് ചർച്ചയിൽ വന്നിരിക്കുമ്പം ആ ഒരു നേതാവ് അങ്ങ് അങ്ങ് വളരുകയാണ്.
ഇപ്പം ചാനൽ ചർച്ചകൾ തന്നെ അന്തിച്ചർച്ച എന്ന് പറഞ്ഞ ആളുകൾ അവജ്ഞയോടെ കാണുന്നത്.
ആ
അതിൻ്റെ കാരണം ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ ന്യായീകരണ തൊഴിലാളികൾ, പാണന്മാർ, പിന്നെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും അച്ചാരമൊക്കെ പറ്റിക്കൊണ്ട് വന്നിരിക്കുന്നവർ പറയുന്ന വിഡ്ഢിത്തത്തിന് നമ്മുടെ വിലയേറിയ സമയം എന്തിനാണ് കളയുന്നത് എന്ന് വിചാരിച്ച് ആ ചാനൽ മാറ്റിക്കളയുന്നവരുണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ ഈ ചാനൽ ചർച്ചയൊക്കെ കാണുമ്പോഴേ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പഠിച്ചു പറയുന്ന ചില ആളുകളുണ്ട്, രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അവരാ ചർച്ചയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവർ പറയുന്ന ഞാനൊന്ന് കേൾക്കും. മറ്റേന്തെങ്കിലുമൊക്കെ വന്നാൽ ഈ ന്യായീകരണ തൊഴിലാളിയും പാണന്മാരും പറഞ്ഞാൽ ശ്രദ്ധിക്കാറില്ല. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് അവരതിന് പണം വാങ്ങിച്ചിട്ട് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ജീവിതമാർഗ്ഗമാണ്, നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അത് അവരുടെ ബിസിനസ്സാണ്. അപ്പോൾ അതാണ് പിന്നെ ഈ ദൃശ്യമാധ്യമത്തിലേക്ക് വന്നത്. ഓൺലൈൻ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ ഈ മാധ്യമങ്ങളുടെ എല്ലാം പ്രസക്തി പോയി, ദൃശ്യമാധ്യമങ്ങളുടെയും പ്രസക്തി പോയി, മുഖ്യധാരാ മാധ്യമങ്ങളുടെയും പ്രസക്തി പോയിട്ട് അപ്പോഴപ്പോൾ വാർത്ത അറിയാവുന്ന വിധത്തിൽ ആളുകൾ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ ഓരോ മനുഷ്യനും ഓരോ പത്രാധിപരായി, അതിലൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഓരോ ആളും പത്രാധിപരാണ്
കാര്യങ്ങൾ മാറ്റി. ഉം. അതെ അതെ, എനിക്ക് എൻ്റെ രീതിയിൽ വിശകലനം ചെയ്യാം.
ചെയ്യാം. അത് വന്നു കഴിഞ്ഞപ്പോൾ ഈ മാധ്യമങ്ങളുടെ വിലപേശൽ ശക്തി നഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിപ്പോൾ തന്നെ ഈ ഇലക്ഷന് തൊട്ട് മുന്നേ വരെ ഈ ഇന്ത്യ മുന്നണിയെക്കുറിച്ച് ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു കാര്യം, ഇന്ത്യ മുന്നണി വലുതാണോ ചെറുതാണോന്ന് റിസൾട്ട് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ എക്സിറ്റ് പോൾ റിസൾട്ട് അനുസരിച്ച് എൻ ഡി എ ആണ് വരുന്നത് എന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
പക്ഷേ ഇവരെല്ലാം നാളെ വൈകിട്ട് മറ്റേ നാളത്തെ പത്രത്തിലെ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ കൊടുക്കാൻ തുടങ്ങും മോഡിയുടെ സ്തുതി ഇങ്ങനെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മാതൃഭൂമി കൊടുത്തു തുടങ്ങി, മോദി ഉയരെ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു തുടങ്ങി.
കൊടുത്തു തുടങ്ങി.
മോദിക്കെതിരെ മൂന്ന് പിന്നെ എഡിറ്റോറിയലുകളാണ് മാതൃഭൂമി പത്രം എഴുതിയത്.
ആന്നു.
മൂന്ന് എഡിറ്റോറിയൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്
ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ഗാന്ധി നിന്ദയ്ക്ക് ആ
ഗാന്ധി നിന്ദയ്ക്ക്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഗാന്ധി നിന്ദയല്ല, അത് നമ്മൾ നമുക്കൊരു കോമൺ സെൻസ് ഉണ്ടല്ലോ. ഈ പത്രാധിപരെന്ന് പറയുന്നവനല്ലല്ലോ ചിന്തിക്കുന്നത്, നമുക്ക് വേണ്ടി ചിന്തിക്കുന്നത് നമ്മൾ തന്നെയാണ്.
അത് എന്ത് ഇത്രയും വൈകി എന്നുള്ളതാണ്. എഴുപത്തഞ്ച് വർഷം കൊണ്ട് അല്ലേ? അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോദി പറഞ്ഞതിനകത്ത് ഉദാഹരണം മഹാത്മാഗാന്ധിയെ പൊതുസമൂഹം കൂടുതൽ തിരിച്ചറിയാൻ തുടങ്ങിയത് അറ്റൻബറോയുടെ സിനിമയിലൂടെയാണ്. ഞാനൊരു ചെറിയ കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർച്ചയിൽ ഏറ്റവും പങ്ക് വഹിച്ചത് കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകമാണ്.
അതെ,
അതെഴുതിയ തോപ്പിൽ പാസ് ചെയ്യാം. അപ്പോൾ അല്ലാതെ കേരളത്തിലെ ആളുകളെല്ലാം കാൾ മാർക്സിൻ്റെ ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയൊക്കെ വായിച്ചു എന്നിട്ടാണെന്ന് പറയുന്നത്
വായിച്ചിട്ടാണ്. ഇത് ഏതാണ്ട് പത്തയ്യായിരത്തിലധികം സ്റ്റേജ് അവതരിപ്പിച്ചിട്ടില്ലേ അന്ന് എനിക്ക് തോന്നുന്ന കണക്ക്, അതിലും കൂടുതലായിരിക്കാം.
അവതരിപ്പിച്ചില്ലേ? ജനങ്ങൾ ജനങ്ങളിലേക്ക് അത് കൊണ്ടുവന്നവരല്ലേ? വിശ്വസാഹിത്യ കൃതികളെ കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിൽ പിന്നെ പ്രചരിപ്പിച്ചത് സാംബശിവൻ എന്ന് പറയുന്ന കഥാ ഞാൻ അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗം വിലയ്ക്ക് ആ ബംഗാളി നോവലുകൾ, ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ പോലുള്ള, അപ്പം ഡെസ്ഡിമോണിയായും ഒഥല്ലോയും അതെല്ലാം
ആ സാംബശിവന്റെ കഥാപ്രസംഗം വില വിലയ്ക്ക് വാങ്ങാം. ആ അല്ല, അന്ന് സി പി എമ്മിന്റെ സമ്മേളനത്തിന് ശേഷം യോഗാനന്തരം സാംബശിവന്റെ കഥാപ്രസംഗം ഉണ്ടായിരിക്കുന്നതാണെന്നാണ് നോട്ടീസ്.
കഥാപ്രസംഗത്തിലാണ് കമ്മ്യൂണിസം പറയുന്നത്, നേതാവിൻ്റെ പ്രസംഗത്തിലല്ല.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അറ്റൻബറോയുടെ ഒരു സിനിമ വന്നപ്പോൾ, ഞാൻ ആ സിനിമ കണ്ടതാണ്, അത്യുഗ്രമായ സിനിമയാണ്.
ഞാൻ ഞാൻ കണ്ടതാ.
ആ സിനിമ കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു മാഹാത്മ്യം ലോകത്താളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഇങ്ങനെ ഒരാൾ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു.
അല്ലെ, അതിനകത്തൂടെ മോദി ഈ സിനിമ എന്ന് പറയുന്നത് ജനകീയ കലയാണ്, അത് കൂടുതലായിട്ട് എത്തുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് തെളിയിച്ചിരിക്കുന്നത്.
അത് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ഈ സിനിമ വന്നപ്പോഴേ ഗാന്ധിജിയെ ആളുകൾ വ്യത്യസ്തമായൊരു ആംഗിളിലൂടെ തിരിച്ചറിയാൻ തുടങ്ങി. രണ്ട്, ഈ നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മഹാത്മാഗാന്ധി അവർ തമസ്കരിക്കുകയാണ് ചെയ്തത്.
ആണോ?
പിന്നെ ഒരു നെഹ്റുവിയൻ യുഗമാണ്. ഗാന്ധിയുടെ പേരിലുള്ള സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി അൻപത്തിയേഴ് സ്ഥാപനങ്ങൾ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഈവൻ സഞ്ജയ് ഗാന്ധി അടക്കമുള്ള നെഹ്റു ഫാമിലിയിൽപ്പെട്ട ആളുകൾക്കുണ്ട്. എത്ര നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് എത്രയുണ്ട്, അല്ലെങ്കിൽ പട്ടേലിനെ കുറിച്ച് എത്രയുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്
അല്ല, നാൽപ്പത്തിയേഴ് മുതൽ തമസ്കരിച്ചപ്പോഴാണ് അതിനെയാണ് മോദിജി ചോദ്യം ചെയ്തിരിക്കുന്നത്,
ചോദ്യം ചെയ്തിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഗാന്ധി നിന്ന് നടത്തി എന്ന് പറഞ്ഞ് മാതൃഭൂമി മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എഴുതുമ്പോൾ അതിൻ്റെ മാതൃഭൂമിയുടെ എഡിറ്ററെ കുറിച്ച് തന്നെ നമുക്കൊക്കെ നമ്മൾ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണല്ലോ, പരമപുച്ഛത്തോടാണ് എം ടി വാസുദേവൻ നായരും അല്ലെങ്കിൽ എൻ വി കൃഷ്ണവാര്യരും ഒക്കെ ഇരുന്ന ആ കസേരയിലിരിക്കുന്ന ലില്ലിപ്പുട്ടുകൾ കഷ്ടം പറഞ്ഞാൽ അവരുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് സഹതാപം തോന്നും.
നടത്തി എന്നുള്ളത്. പിന്നെ അസാരല്ലേ
ഇപ്പം ആരാണ് ശ്രേയാംസ് ശ്രേയാംസ് കുമാർ? ഇപ്പം തന്നെ ഉദാഹരണത്തിന് വീരേന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഒരാളിനെ കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യകാരനായത് അദ്ദേഹം മാതൃഭൂമി ഷെയർ വാങ്ങിച്ചപ്പോഴല്ലേ.
ആണോ? ഇല്ലെങ്കിൽ ആർക്കും അറിയത്തില്ല.
അതിനുമുമ്പ് വീരേന്ദ്രകുമാറിനെ കുറിച്ച് ആർക്കും അറിയില്ലല്ലോ. ഷെയർ വാങ്ങിച്ച് മാതൃഭൂമിയുടെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിൻ്റെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വസാഹിത്യകാരനായി. ഒരുപക്ഷെ ജ്ഞാനപീഠം പോലും കിട്ടേണ്ട ആളാണെന്നാണ് പറഞ്ഞത്. ഈ ഗോസ്റ്റ് റൈറ്റേഴ്സ് ഉള്ളതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചു.
അതെ അതെ അതെ.
ഇപ്പം വീരേന്ദ്രകുമാറിൻ്റെ കാലം കഴിഞ്ഞു, അദ്ദേഹം മരിച്ചു. ഇപ്പോഴേ ശ്രേയാംസ് കുമാറിൻ്റെ ലേഖനമായി.
മകൻ ശ്രേയാംസ്.
ശ്രേയാംസ് കുമാറിൻ്റെ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ മകളുടെയും കൂടെ ലേഖനമായി. ഒരു പത്രമുണ്ടെങ്കിൽ എന്തും പറയാം എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് ഈ ഇതിൻ്റെ ഈ എഡിറ്റോറിയലിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് അവഗണിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ,
പണ്ട് ഈ പഴയ എഡിറ്റോറിയലൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ചില പത്രങ്ങളിലൊക്കെ കേരളം മുതലെ സി നാരായണ പിള്ള.
യെസ്, ശ്രീനാരായണ അതെ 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 അതെ
ആ ആ എഡിറ്റോ അന്നത്തെ കാലത്ത് പത്രം എടുത്തിട്ട് പെട്ടെന്ന് ഈ എഡിറ്റോറിയലിലോട്ടാണ് പോകുന്നത് കേട്ടോ. അതുപോലെ പിന്നെ ജഗന്നാഥ പണിക്കരുടെ എഡിറ്റോറിയൽ, അത് എഡിറ്റോറിയൽ ഒരു ലക്കം കൊണ്ട് അവസാനിക്കത്തില്ല, തുടരും.
ഇല്ല, തുടരും.
ഈ ഈ നാടെന്ന് പറയുന്നൊരു പത്രം ഉണ്ടായിരുന്നു, വായിക്കുമായിരുന്നു.
അതെ അതെ അതെ. അത് പക്ഷെ നമ്മൾ ക്ഷമാപൂർവ്വം വായിക്കുമായിരുന്നു. കേരള കൗമുദി എഡിറ്റോറിയലുകളാണ്. എഡിറ്റോറിയലുകൾ ഇറങ്ങി എനിക്ക് ഏറ്റവും എന്നെ ആകർഷിച്ചത് കൗമുദി എഡിറ്റോറിയലാണ്.
ആന്ന് ആ കൗമുദി ബാൽ, അതെ
കാരണം അത് വളരെ റിലവൻ്റായ നമ്മളെയൊക്കെ ബാധിക്കുന്ന പ്രശ്നമാണ് കൗമുദി എഴുതുന്നത്. അതായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇവിടെ ഈ വന്ന ഈ മാധ്യമങ്ങൾ ഇതിൻ്റെ അവരുടെ ഒരു അജണ്ട സെറ്റ് ചെയ്തു, അതിൻ്റെ പ്രചരണം തുടങ്ങി. ഇതിപ്പോൾ തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകി മത്സര രംഗത്ത് വന്നപ്പോൾ തന്നെ വളരെ വ്യാപകമായി നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എല്ലാം പ്രചരിപ്പിക്കുക. അന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതാണ് ശൂലം, ഗർഭിണി, ഭ്രൂണം, ഇതൊക്കെയായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം രാവിലെ എണീച്ച് ഈ ഗർഭിണികളായ മുസ്ലിം സ്ത്രീകളെ കൊല്ലുക എന്നല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ. വളരെ വ്യാപകമായി പ്രചരിപ്പിച്ചു. മോദിക്ക് രണ്ടായിരത്തി അഞ്ചിലെ അമേരിക്കയും അതിനുശേഷം യു കെയും ഒക്കെ വിസ നിഷേധിച്ചപ്പോൾ നമ്മുടെ പത്രങ്ങൾക്ക് വലിയ വാർത്തയായിരുന്നു അത്, വലിയൊരു വാർത്തയായിരുന്നു. മോദിക്ക് അനുകൂലമായ ആരെന്തെങ്കിലും പറഞ്ഞാൽ അവൻ കാലഹരണപ്പെട്ടവനും വർജിനുമാണ്.
വർജിന്
ഷിബു ബേബി ജോൺ എന്തോ ഒന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് ഏറ്റ ബുദ്ധിമുട്ട് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഗുജറാത്തിൽ പോയി അവിടെ വികസനം നടക്കുന്നെന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലേ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. അബ്ദുള്ള കുട്ടി പറഞ്ഞ അവസാനം അബ്ദുള്ള കുട്ടി പുറത്താവേണ്ടി വന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഇതെല്ലാം മാധ്യമങ്ങൾ സെറ്റ് ചെയ്യുന്ന ഒരു അജണ്ടയാണ്. ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ മാധ്യമങ്ങൾ നിരന്തരമായി കല്ലെറിഞ്ഞത് കൊണ്ടാണ് മോദി അധികാരത്തിലെത്തിയത്. അദ്ദേഹം ഒരുപക്ഷെ അങ്ങേക്ക് ശ്രദ്ധിച്ച് കാണും, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ മോദി ചെയ്ത ഏറ്റവും വലിയ പരിഷ്കാരം പ്രധാനമന്ത്രിയുടെ വിദേശ യാത്രകളിൽ പത്രക്കാർ വേണ്ടാന്ന് തീരുമാനിച്ചു.
ആ അതെ അതെ
മറ്റെല്ലാ പ്രധാനമന്ത്രിമാരും പത്രക്കാരെ കൊണ്ടുപോകും. ഈ പത്രക്കാർ വിദേശ രാജ്യത്ത് ചെന്ന് നന്നായിട്ട് മദ്യപിച്ച് അവസാനം കിട്ടുന്നതൊക്കെ വാങ്ങിച്ച് ഗ്രീൻ ചാനലിൽ കൂടെ പോകുന്ന ഒരു പരിപാടിയാണ് ഇവർക്കുണ്ടായിരുന്നത്.
ആ ആ
പരിപാടി നിർത്തി, നിങ്ങൾ എൻ്റെ കൂടെ വരണ്ടെന്ന് പറഞ്ഞു. പകരം ദൂരദർശൻ്റെ ഒരാൾ വന്നാൽ മതി, ദൂരദർശൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും, നിങ്ങൾക്ക് വേണേൽ കൊടുക്കാം, വേണ്ടേ കൊടുക്കണ്ട,
അവിടെ നിന്ന് വിഷ്വൽസ് മറ്റുള്ളവർക്ക് എടുക്കാം.
എടുക്കുക, ഒറ്റ ഒരാൾ പോയാൽ മതി. അപ്പോൾ ഒരു പടയേയും കൊണ്ട് ലോകത്തും എല്ലാം സഞ്ചരിച്ച് സർക്കാരിൻ്റെ പണം ധൂർത്തടിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചത് മോദിയാണ്.
വരണ്ട.
അതിന് അസാധാരണമായ ഇച്ഛാശക്തിയാണ്. കാരണം മോദിക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ്, ജനങ്ങളുടെ മനസ്സിലുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാനം ബിൽഡപ്പ് ചെയ്തതിനകത്ത് പത്രങ്ങൾക്ക്, ദൃശ്യമാധ്യമമാണെങ്കിലും ശരി പത്രമാധ്യമത്തിന് ഒരു പങ്കുമില്ല എന്നറിയാം. അതുകൊണ്ടാണ് ആ ധൈര്യത്തോടെ ചെയ്തത്. അവരെ നിരന്തരമായിട്ട് വിമർശിച്ചിട്ടുണ്ട് വിമർശിച്ചിട്ടുണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മാൻ കി ബാത്തിലേക്ക് പോയി, റേഡിയോയിലൂടെ ജനങ്ങളോട് സംവദിക്കാൻ തുടങ്ങി. മാൻ കി ബാത്തിൽ മോദി ഇന്ന് പറയുന്ന നാളത്തെ പത്രത്തിൻ്റെ ഹെഡ്ലൈൻസ് ആയിട്ട് വന്നു. അപ്പോൾ മോദിയെ പത്രക്കാർക്ക് ആവശ്യമായിട്ട് വന്നു, അല്ലാതെ പത്രക്കാരെ മോദിക്ക് വേണ്ട
ഇപ്പം മൻ കി ബാത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
ഇനിയിപ്പം ജൂണിൽ തുടങ്ങും, ഈ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച.
തുടങ്ങും.
ഈ നാളെ കൗണ്ടിങ് ആണ്. ഈ അവസരത്തിൽ വേറൊരു കാര്യം സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകാം. ഈ മോദിജി അവിടെ ഡൽഹിയിൽ പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ട് അടുത്ത നൂറ് ദിനത്തെ പരിപാടി പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്.
അല്ലാതെ അത് ഈ ഇവര് പത്രം വായിച്ചിട്ടല്ലല്ലോ, അവർക്ക് അറിയാമല്ലോ എന്താണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ പത്തൊമ്പത് സീറ്റും കിട്ടിയില്ലേ?
അതെ അതെ,
നിരന്തരമായി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളൊക്കെ അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഏഷ്യാനെറ്റിലെ ഒരാൾ, അയാളുടെ പേര് ഞാൻ പറയാൻ ശരിയല്ലാത്തതുകൊണ്ട് ഒരു അധമൻ എന്നേ ഞാൻ പറയത്തുള്ളൂ, അയാൾ പറയും എൻ്റെ പിന്നിൽ കത്തിയെരിയുന്ന ഒരു മുസ്ലിം പള്ളിയാണ്. അങ്ങനെ സംഭവം അവിടെ നടന്നിട്ടില്ല, ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഇത്തരം അധമന്മാർ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും വന്ന് ഈ മാധ്യമങ്ങൾക്കുള്ള ക്രെഡിബിലിറ്റി നശിപ്പിക്കാതിരിക്കുക.
നഷ്ടപ്പെടുത്തി കളയും.
ഇവരുടെ പിന്നെ ഒരു പരിഹാസ്യമായ ഒന്ന് മാത്രമായിട്ടേ നമുക്ക് ഇവരുടെ ഈ പിന്നെ ഈ എക്സിറ്റ് പോൾ സർവേ എടുക്കാനുള്ളൂ. അത് എൻ ഡി എ ജയിച്ചാലും ശരി തോറ്റാലും ശരി അവർക്ക് അതിനകത്തൊരു അജണ്ട വെച്ചുകൊണ്ട് ആണിത് ചെയ്യുന്നത്.
ഇങ്ങനെ വരുമ്പോഴേ ഇത്തരത്തിലുള്ള ഈ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വരുമ്പോൾ പലരും ഈ ചിലരൊക്കെ ഇങ്ങനെയുള്ള മാധ്യമങ്ങളെയൊക്കെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് അങ്ങ് അങ്ങ് പോകും. വാർത്ത അറിയേണ്ടതായ മാധ്യമങ്ങളിലേക്ക് മാത്രം അങ്ങ് ഒതുങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ദൂരദർശൻ മാത്രം കാണുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കും.
അതെ,
ചിലർ പറയാറുണ്ട്, ആ വലിയ കൂടുതൽ സ്ട്രെസ്സൊന്നും അനുഭവിക്കാൻ വയ്യ, അതുകൊണ്ട് വാർത്തകൾ മാത്രം കാണുക.
ഇവർ തന്നെ ഈ കർഷക സമരം ഇന്ത്യ മുഴുവൻ കത്തിപ്പാടുകയാണെന്ന് പറഞ്ഞു. കർഷക സമരം നടന്ന രാജേഷ് ടിക്കായത്തിൻ്റെ അയാളാ കർഷക സമരത്തിൻ്റെ നേതാവ്, അവിടെ ജയിച്ചത് ബി ജെ പി ആണ്, അവിടെ ജയിച്ചത് ബി ജെ പി ആണല്ലോ.
അതെ, ആ
അപ്പൊ കർഷക സമരം എന്ന് പറഞ്ഞാൽ ഇവർ ഈ വ്യാപിപ്പിക്കുന്ന കർഷക സമരം കേരളത്തിലെ തമിഴ്നാട്ടിലെ എത്ര കർഷകൻ കർഷക സമരത്തിന് പോകുന്നു? പഞ്ചാബിലെ ഖാലിസ്ഥാൻ വാദികൾ ഇറക്കി വിട്ട തലക്കെട്ടൊക്കെ കെട്ടി സിഖുകാരിറങ്ങി കർഷക സമരം നടന്നതുകൊണ്ട് ഇന്ത്യ നിശ്ചലമാകാൻ ഒക്കും? നടക്കുന്ന കാര്യമാണോ അത്? അത് ശരിയാണോ അവരുടെ പ്രഷറിന് മുമ്പിൽ വഴങ്ങുന്നത്? അതൊരു കർഷക സമരമല്ല. പ്രാദേശികമായി ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന പഞ്ചാബിലെ ഒരു പറ്റം സമ്പന്ന കർഷകരുടെ ഒരു ശ്രമം മാത്രമേ ഉള്ളൂ, അല്ല കർഷക സമരമല്ല. കേരള ഇന്ത്യയിലെ സാധാരണ കർഷകനുമായിട്ട് അതിനൊരു ബന്ധവുമില്ല.
അപ്പൊ ഈ ഇത് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ തന്നെ നോക്കിക്കേ, ഈ പറഞ്ഞു പറഞ്ഞ് ചില കാര്യങ്ങളങ്ങ് കൊട്ടിഘോഷിക്കുകയല്ലേ, ഇന്ന പക്ഷം ജയമുണ്ടാകും എന്നൊക്കെ പറഞ്ഞാണല്ലോ കൊട്ടിഘോഷിക്കുന്നത്.
അതെ,
ആ അതങ്ങ് പറഞ്ഞു പറഞ്ഞങ്ങ് ഫലിപ്പിക്കുക.
കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ വിനു വി ജോണും മറ്റേ രഘുവംശവും ഒക്കെയുള്ള ചില ചർച്ചകൾ കണ്ടു. അല്ല, ഇവരൊക്കെ എത്ര പരിമിതമായ അറിവുകൾ വെച്ചാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവർ നോർത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ പോകാനോ അവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ താല്പര്യം കാണത്തില്ല, ഒരുപക്ഷെ പഠിക്കാൻ അറിയത്തുമില്ല.
അറിയത്തുമില്ല.
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ അങ്ങേക്ക് ഓർമ്മ കാണും, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ടി വി ആർ ഷേണായി ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു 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 പത്രക്കാരനാണ്, ജേർണലിസ്റ്റാണ്.
ആ അതാ നമ്മള് മനോരമ എടുത്ത് ആദ്യം വരുന്നു
ഞാൻ ടി വി ആർ ഷേണായി ഈ യുദ്ധകാര്യ ലേഖനങ്ങളൊക്കെ വായിക്കുമല്ലോ. ഈ ടി വി ആർ ഷേണായി രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആ മാതൃഭൂമി പിന്നെ ലേഖനം എൻ്റെ കയ്യിലുണ്ട്. അതെനിക്കൊരു അത്ഭുതം തോന്നിയ ലേഖനമാണ്, അതുകൊണ്ടാണ് ഞാനെടുത്ത് മാറ്റി വെച്ചത്. അത് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ അവസാനം അദ്ദേഹം കൺക്ലൂഡ് ചെയ്തത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒറ്റയ്ക്ക് ഭൂരി ഭരിക്കാനുള്ള ഭൂരിപക്ഷവുമായി പിന്നെ ബി ജെ പി അധികാരത്തിലെത്തും.
വരും.
ഞാൻ വിചാരിച്ചു ഈ ടി വി ആർ ഷെണായിക്ക് എന്ത് പറ്റി? അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, മഹാരാജാസ് കോളേജിലെ കെ എസ് യു നേതാവായിട്ട് ജയിച്ച ആളാണ്, വയലാർ രവിയുടെയും എ കെ ആന്റണിയുടെയും ഒക്കെ സഹപാഠിയാണ്, നല്ല കോൺഗ്രസ്സുകാരനാണ് അദ്ദേഹം. അദ്ദേഹം എന്താ ഇങ്ങനെ എഴുതി എന്ന് ഞാൻ ആലോചിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ഈ റിസൾട്ട് വന്നപ്പോഴേ ഈ മനുഷ്യൻ്റെ ആ ഒരു എക്സ്പീരിയൻസിന്, ആ ഒരു ആറാം ഇന്ദ്രിയമാണ് പത്രക്കാരന് വേണ്ടത്. അദ്ദേഹം അതിനെ ഒരിക്കലൊരു മീഡിയയിൽ ചർച്ചയ്ക്കിരുന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെന്തുകൊണ്ടാണ് അങ്ങനെ അന്ന് എഴുതിയത്? ഉടനെ പറഞ്ഞു, ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു, പല ആളുകളുമായിട്ടും സംവദിച്ചു, ചോദിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക് അതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതിയത്. അല്ലാതെ ഇന്നത്തെ പോലെ ഈ പെയ്ഡ് സർവേ നടത്തി സംഭവം പറഞ്ഞതൊന്നും അല്ലത്. അദ്ദേഹം പറഞ്ഞത് ഒരു പത്രക്കാരൻ ബോധവും വിവരവും വിജ്ഞാനവും അനുഭവ സമ്പത്തുമുള്ള ഒരു പത്രക്കാരനോടൊപ്പം വരത്തില്ല. ഇന്നത്തെ ഇപ്പം ഈ ഇരിക്കുന്ന പത്രപ്രവർത്തകരെന്ന് പറഞ്ഞ് വയറുവറപ്പിനിറങ്ങിയിരിക്കുന്ന ആളുകൾ അതിനോടൊന്നും അടുത്ത് വരത്തില്ല. ഷേണായുടെ അടുത്ത് വരുന്നില്ല ഏത് പത്രക്കാരനിപ്പം.
അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഒന്നുകൂടി ഈ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും.
തീർച്ചയായിട്ടും അല്ല, മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ വിലപേശിയെടുക്കാനും അവർ താല്പര്യമുള്ളവർ ചില ചില പിന്നെ പിന്നെ സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുകയാണ് ചെയ്യുന്നത്.
കാരണം ആ ആ പക്ഷത്തേക്ക്
ഇപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ എന്താ ചെയ്യുന്നത്? ജോർജ് സോറസാണ് ഫണ്ട് ചെയ്യുന്നത്. ജോർജ് സോറസാണ് ട്രംപിനെ തോൽപ്പിച്ചത്.
അതെ,
ട്രംപിനെ തോൽപ്പിച്ച ജോർജ് സോറസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം തന്നെ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചത് അമേരിക്കയിലെ ചില പത്രങ്ങളും ജർമ്മനിയിലെ പത്രവും.
അമേരിക്കൻ
എന്താ ജർമ്മനിയിലെ പത്രത്തിന് ദുഃഖം വന്നത്? ഇന്ത്യ ജർമ്മനിയെ പിന്തള്ളി മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുകയാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായി ഇന്ത്യ മാറുന്നു. അതാണ് അമേരിക്കക്കാരൻ്റെ പ്രശ്നം. അപ്പം അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പത്രമോ ഒക്കെ അതിനകത്ത് എത്ര കോളം എഴുതിയാലും, ജോർജ് സോറസ് എത്ര കോടി മുടക്കിയാലും, ചൈനയിൽ നിന്ന് എത്ര പണം ഇങ്ങോട്ട് കൊണ്ടുവന്നാലും ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ഒന്നും ബാധിക്കത്തില്ല.
ബാധിക്കില്ല.
ഇന്ത്യയിലെ വോട്ടർ ആലോചിച്ച് വോട്ട് ചെയ്യുന്നതാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ സർവശക്തിയായ ഇന്ദിരാഗാന്ധിയെ നിരക്ഷരനായ റായ്ബറേലിയിലെ ഗ്രാമീണർ തോൽപ്പിച്ചതാണ്. അപ്പം അത്രമാത്രം പിന്നെ ജനാധിപത്യ ബോധമുള്ളൊരു ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അപ്പോൾ ഇനി എന്തായാലും ഈ നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഇപ്പോഴത്തെ ഈ പ്രവചനമൊക്കെ വെച്ചിട്ട് ജനങ്ങൾ ഒന്നുകൂടെ ഈ മാധ്യമങ്ങളെ വിലയിരുത്തിക്കോളും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത് ഇവർ പറഞ്ഞിപ്പം ഓൺലൈൻ ഇപ്പം വന്നിരിക്കുന്നതിനകത്ത് എൻ ഡി എ വരുമെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ ഡി എ ആ ഇതിലല്ല ഞാൻ സംസാരിച്ചത്.
പറയുന്നു.
കാരണം എൻ ഡി എ വരുമെന്നുള്ള എക്സിറ്റ് പോൾ വരുന്നിടം വരെ ഇവർ ഈ വ്യാജ പ്രചരണം നടത്തി ഇവർ ഈ വ്യാജ പ്രചരണം നടത്തി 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 നരേന്ദ്രമോദി ഏറ്റവും ശക്തനായ ഒരു നേതാവായി. ഇപ്പം തന്നെ ഉദാഹരണത്തിന് കടക്ക് പുറത്ത് എന്ന് പിണറായി പറഞ്ഞപ്പോൾ പിണറായിയെ ബഹുമാനിച്ച ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ന് പറഞ്ഞ ആ അതെ പറയുന്നത് അതെ അതെ
അത് തന്നെയാണ് പറയേണ്ടത്. ഇവന്മാരോട് പിന്നെ എന്താ പറയേണ്ടത്? ഇറങ്ങി പോടാന്ന് പറയണം, അതാ പറയണം. അപ്പോൾ പത്രക്കാരെ ജനം എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
പത്രക്കാരും അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു സംഘർഷം നടക്കുന്നു, പത്രക്കാർക്ക് പരിക്കേൽക്കുന്നു, ആരെങ്കിലും അവരോട് സഹതാപം കാണിക്കാറുണ്ടോ?
ഇല്ല
കാരണം സത്യസന്ധമായ വാർത്ത കൊടുക്കുന്ന ആളുകളല്ല നമ്മുടെ നാട്ടിലെ പത്രക്കാർ.
എന്നുള്ളതാണ്.
അവർക്കൊരു അവർക്കൊരു വാല്യൂ നമ്മുടെ ജനാധിപത്യത്തിൽ നഷ്ടപ്പെട്ടു.
അപ്പോൾ എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് കൂടെ വരുമ്പോൾ ഇവരെ ഒന്നുകൂടെ അളക്കാനുള്ള സൗകര്യം കിട്ടുകയാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പത്രക്കാർ ഇതുവരെ എഴുതിയ കാര്യങ്ങൾ എത്രമാത്രം ഇന്ത്യയിലെ ജനങ്ങൾ ഉൾക്കൊണ്ടു, എത്രമാത്രം അവർ സ്വീകരിച്ചു, എന്തൊക്കെ തിരസ്കരിച്ചു എന്ന് നമുക്കറിയണമെങ്കിൽ ഈ നാളെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ.
എന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ.